അവസാന മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി എങ്ങനെയാണ് ാണ് അല്ല പൂർണ്ണമായ ആത്മവിശ്വാസമാണ് യു ഡി എഫിന് ഉള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ആവേശം എല്ലായിടത്തും ഉണ്ട് യാതൊരു സംശയവും വേണ്ട ഈ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും ഇരുപത് സീറ്റ് ജയിക്കാൻ ഇത്രയും നിലവാരമില്ലാത്ത പ്രചരണം അത് അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന പിന്തുണ കണ്ടിട്ട് ഞെട്ടിയിട്ടാണ് ഞാനിപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക് ഒരു മണിക്കും വലിയ ആൾക്കൂട്ടമാണ് അത് എല്ലാ വിഭാഗം ജനങ്ങളും വരികയാണ് അത് കണ്ട് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ അതുകൊണ്ട് പറയുന്നുണ്ട് നോക്കു നോക്കാം അതിന് പ്രതികരണം പറട്ടെ എനിക്കറിയാം സോളാർ കേസിൽ എൻ്റെ പിതാവിനെ എങ്ങനെയാണോ പീഡിപ്പിച്ചത് കള്ളം മാത്രം പറഞ്ഞ് കള്ളം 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 സത്യം പറയാൻ ചിലപ്പോൾ മടിക്കും അപ്പം എന്ത് ചെയ്യാൻ പറ്റും ഓരോരുത്തർ ഹാബിറ്റാണ് അല്ല അല്ല സ്വന്തം അനുഭവമായിരിക്കും നമുക്കങ്ങനെ വീഡിയോ വീഡിയോ ആ അങ്ങനെ വീഡിയോ ഇല്ലാന്ന് അവിടുത്തെ കാൻഡിഡേറ്റ് തന്നെ പറഞ്ഞിരിക്കുന്നു വീഡിയോ ഉണ്ടെങ്കിൽ അദ്ദേഹം കൊണ്ടുവരട്ടെ അങ്ങനെ വീഡിയോ ഉണ്ടായാലും കൊണ്ടുവരട്ടെ ആ വീഡിയോ അപ്പോൾ വെറുതെ വ്യാജ പ്രചരണം നടത്തി ആളുകളെ വഷളാക്കുക ഇത് പണ്ടേ ഉള്ള സി പി എമ്മിന്റെ ശീലമാണ് ജനം മറുപടി കൊടുക്കും എന്തോ അങ്ങനെ ഉണ്ട് ആരോപണമല്ലേ എവിടെ തെളിവെന്ത് ചെയ്യും നിങ്ങളുടെ പോലീസല്ലേ എത്ര നാളായി എന്തെങ്കിലും തെളിവ് കൊണ്ടുവരാൻ പറ്റിയോ ഒരാളെയെങ്കിലും അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ ചുമ്മാ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയും നിങ്ങളുടെ മന്ത്രി നിങ്ങളുടെ മുഖ്യമന്ത്രി ഇപ്പം ഞങ്ങളുടെ നേതാക്കന്മാരെ പ്രതികൂട്ടിലാക്കാൻ വേണ്ടി കള്ളക്കഥ ഉണ്ടാക്കുന്നു അത്രയല്ലേ ഉള്ളൂ എവിടെ തെളിവെന്ത് ചെയ്യേ നടപടി എവിടെ നിങ്ങളെടുത്തിട്ടുണ്ടോ ഒന്നുമില്ല പിന്നെന്തിനാ ഈ പറയണേ ില്ല <laughs> അതെ <laughs>